Hi, hello, Mishani here. ഇന്ന് നമ്മൾ ടോപ്പിക്കായിട്ട് എടുത്തിട്ടുള്ളത്, യാദൃശ്ചികമായിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ അറിയേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊരു ടോപ്പിക്കിലാണ്. യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് ആണ് നമ്മൾ എടുക്കുന്നത്. ജനറൽ റീഡിംഗ് ആണ്. ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ കുറച്ച് കാർഡ് എടുക്കുന്നു, അതിൻ്റെ എനർജി പറയുന്നു, നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസണേറ്റ് ആകുന്നുണ്ടോ നോക്കാം. ഒന്നിനെയും ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വ്യക്തമായ എനർജി കാര്യങ്ങൾ അറിയാൻ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. പോസിറ്റീവ് ആയത് മാത്രം എടുക്കുക. നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. നമ്മൾ നെഗറ്റീവും പോസിറ്റീവും റിവേഴ്സ് കാർഡെല്ലാം പറയും. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വരിക. പിന്നെ ബ്രേസ്ലെറ്റ് അവൈലബിൾ ആയിട്ടുണ്ട് പല തരം പർപ്പസിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് കുറച്ച് കാർഡ് ഷഫിൾ ചെയ്യാം. നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഓക്കെ, രണ്ട് കാർഡ് കിട്ടി, രണ്ട് കാർഡ് കൊടുക്കാം. വീണ്ടും രണ്ട് കാർഡ് വന്നിട്ടുണ്ട്, അത് രണ്ട് കൊടുക്കാം. താഴെ ഓക്കെ ഓക്കെ ഓക്കെ, നമ്മൾ കുറച്ച് കാർഡുകൾ എടുത്തിട്ടുണ്ട്. ഏകദേശം 14 കാർഡുണ്ട്. അപ്പോൾ ഈ ഒരു എല്ലാ കാർഡുകളിലും പറയുന്ന മെസ്സേജസ് എന്തൊക്കെയാണെന്ന് പറയാം. കുറച്ച് നമ്പേഴ്സ് പറയുന്നുണ്ട്, സോഡിയക് സൈൻ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം. 14, 18, 9, 10, 7, 16, 15, 2, 6, 13, 8, 7, ഇത്തരം നമ്പേഴ്സ് വരുന്നുണ്ട്. ഇത് നിങ്ങളുടെ ലൈഫായിട്ട് ഏതെങ്കിലും തരത്തിൽ കണക്ഷൻ ഉണ്ടാകുമോ എന്ന് നോക്കാം, ചെക്ക് ചെയ്യാം. ദിവസങ്ങളാകാം, മണിക്കൂറുകളാകാം, അങ്ങനെ ഏത് തരത്തിലും ഈ പറഞ്ഞ നമ്പേഴ്സ് നിങ്ങളുടെ ലൈഫിലോട്ട് ഓക്കെ ആവുന്നുണ്ടോ നോക്കാം. ഒന്നും ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. സോഡിയക് സൈൻ പറയുന്നത് Sagittarius, Pisces, Gemini, Pisces repeat ആവുന്നുണ്ട്, അക്വേറിയസ്, Capricorn, Aries, Leo, Scorpio. Leo പലതവണ റിപ്പീറ്റ് ആവുന്നുണ്ട്, ഏരീസ് വരുന്നുണ്ട്, പിന്നെയും ടോറസും വരുന്നുണ്ട്, പൈസസ്, ഏരീസ്. ഓക്കെ, അപ്പോൾ ഈ സോഡിയക് സൈൻ നിങ്ങളുടെ ആണോ, നിങ്ങൾക്കത് റെസണേറ്റ് ആകുന്നതാണോ എന്നും ചെക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോഴത്തെ നിങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ തീർത്തും ഒട്ടും ഒരു ബാലൻസ് ഇല്ലാത്തൊരു അവസ്ഥയായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഇനി മുന്നോട്ട് വരാൻ പോകുന്നുണ്ടാകാം. ഒട്ടും ബാലൻസ് ഇല്ല. മദ്യപാനം അല്ലെങ്കിൽ ഡ്രഗ്സ്, അങ്ങനെ അത്തരം ഉപയോഗങ്ങൾ, ഏതെങ്കിലും തരത്തിലുള്ള അഡിക്ഷൻസ് നിങ്ങളിലേക്കുള്ളൊരു സമയം കാര്യങ്ങളൊക്കെ ആയിരിക്കാം. ഈ ഒരു സമയം സെൽഫ് ഹീലിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു സമയമാണെന്നാണ് പറയുന്നത്. ഒരു റീഅലൈൻമെൻറ്റിന് വേണ്ടിയിട്ടുള്ളൊരു ടൈം. ഓക്കെ, ശാരീരികവും മാനസികവുമായിട്ട് നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്തിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണോ അതിനെ മാറ്റാൻ വേണ്ടി ശ്രമിക്കുക എന്നാണ് പറയുന്നത്. പിന്നെ ഒരു ഭയം, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതിനെ വിട്ട് കളയാം. ഓക്കെ, നിങ്ങളുടെ ഇമോഷൻസിനെ അടക്കി പിടിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഓവറായിട്ട് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇമോഷൻസ് കാരണം നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടാകാം. ഒരുപാട് കൺഫ്യൂഷനുള്ളൊരു സമയം കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കാം നിങ്ങൾക്ക് ഈ ഒരു സമയം. ഒരുപാട് ദുസ്വപ്നങ്ങൾ, അങ്ങനെ അത്തരം കാര്യങ്ങളൊക്കെ കാണുന്നൊരു സമയം. ഓക്കെ, ഒരുപാട് ഇൻസെക്യൂരിറ്റി കൂടെ ആയിരിക്കാം നിങ്ങൾ ഒരുപക്ഷെ കടന്നു പോകുന്നത്. പല കാര്യങ്ങളെ നിങ്ങൾ നോക്കി കാണുന്നത് തെറ്റായ ഒരു വീക്ഷണകോണിലായിരിക്കാം. നിങ്ങൾക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തികപരമായിട്ടുള്ളത്, റിലേഷൻഷിപ്പായിട്ടുള്ളത്, career സംബന്ധമായിട്ടുള്ളത്, അല്ലെങ്കിൽ മറ്റ് പലതരത്തിൽ നിങ്ങളിലേക്ക് വരുന്ന ഇഷ്യൂസ് വല്ലാത്ത, അത് പലതരത്തിലുള്ളതാവാം. ഒരു വല്ലാത്തൊരു പേടിയോടുകൂടി തന്നെ ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ കൂടെയൊക്കെ ആയിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്. ഒരുപാട് രാത്രികാല സ്വപ്നങ്ങൾ കണ്ട് പേടിച്ച് ദുസ്വപ്നങ്ങൾ കാര്യങ്ങളൊക്കെ കാണുന്ന ഒരവസ്ഥ കാര്യങ്ങൾ. അതുപോലെ തന്നെ നിങ്ങൾ എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണോ കാത്തിരിക്കുന്നത് അതിലുള്ളൊരു പ്രതീക്ഷ നശിച്ചൊരവസ്ഥ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. വല്ലാത്തൊരു ട്രോമയിലായിരിക്കാം ഈ ഒരു സമയം നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ കാര്യങ്ങൾ. ഇതിപ്പോൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നതാണെങ്കിൽ ഇനി പേടിക്കണ്ട. ഈ സംഭവിക്കാത്തവരാണെങ്കിൽ ഇനി മുന്നോട്ട് പോകുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങളിലേക്ക് വരുന്നുണ്ടാകാം. ഞാൻ എല്ലാ കാർഡിൻ്റെ എനർജിയാണ് പറയുന്നത്. പിന്നെ എന്തൊക്കെയാണോ നിങ്ങളുടെ ആ സ്വപ്നങ്ങൾ കാര്യങ്ങൾ അതെല്ലാം തന്നെ ചിതറിക്കിടക്കുകയാണ് പല സ്ഥലത്തായിട്ട്. അതൊന്നൊരു പൂർത്തീകരണത്തിലോട്ട് എത്താൻ സാധിച്ചിട്ടില്ല. ഒരു തകർന്ന കുടുംബം, അത്തരം സാഹചര്യങ്ങൾ കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും എല്ലാ തരത്തിലും, പണസംബന്ധമായിട്ടാണെങ്കിലും എല്ലാ തരത്തിലും തകർന്നൊരു കുടുംബത്തിന് ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങൾ, വീട്ടിൽ അസ്വാരസ്യങ്ങൾ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാകാം ഈ ഒരു സമയം കാര്യങ്ങളിൽ. ഒരു കണക്ഷൻ ഉണ്ടാവില്ല പരസ്പരം, ആരുമായിട്ടൊരു കണക്ഷൻ ഇല്ലാതിരിക്കുന്ന ഒരു സമയം കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കാം. ഒരു വാല്യൂസ് കറക്റ്റായിട്ടല്ല ഉള്ളത് ഈ ഒരു സമയം. അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടെങ്കിൽ ഭാര്യ ഭർത്താവ് അല്ലെങ്കിൽ ബോയ് ഫ്രണ്ട് അല്ലെങ്കിൽ അച്ഛനമ്മ, അങ്ങനെ എന്ത് എല്ലാ റിലേഷൻഷിപ്പുകളിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുന്നൊരു സമയം കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കാം. പിന്നെ ഈ ഒരു സമയം നിങ്ങളിലേക്ക് ഒരുപാട് ഇപ്പോൾ വന്നിട്ടില്ലെങ്കിൽ ഇനി മുന്നോട്ട് വരുമ്പോൾ ഒരുപക്ഷെ ഒരുപാട് ചതി, വഞ്ചന, മറ്റു പലരുടെയും വാക്കുകൾ കേട്ട് നിങ്ങൾ വെക്കുന്ന ഓരോ ചുവടുവെപ്പും നിങ്ങളിലേക്ക് പിന്നീട് പല പ്രശ്നങ്ങളുണ്ടാക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ചതിക്കപ്പെടാം, വഞ്ചിക്കപ്പെടാം, പണസംബന്ധമായിട്ടുള്ള ഇഷ്യൂസ്, ഈ വിസ, അങ്ങനെ ജോബിന് വേണ്ടി പൈസ കൊടുത്തിട്ട് അങ്ങനെ പല രീതിയിൽ ചതികൾ, വഞ്ചനകൾ, അത് പേപ്പർ വർക്കിലാവാം, എങ്ങനെയാവാം, നമുക്കൊരുപാട് അബദ്ധങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവർ മനഃപൂർവ്വം കെണിയിലകപ്പെടുത്തുന്നതായിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ ചതിയിൽ വഞ്ചിക്കപ്പെടുന്ന ഒരവസ്ഥ കാര്യങ്ങളൊക്കെ തന്നെ വരുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പം അത്തരം സാഹചര്യങ്ങളൊക്കെ തന്നെ ശ്രദ്ധിക്കുക. 7 എന്നൊരു നമ്പർ പറയുന്നുണ്ട്. ഓക്കെ, ഒരു ടവർ മൂവ്മെൻറ്റ് ഇതിനോടകം തന്നെ ഒരു പക്ഷേ നിങ്ങളുടെ ഉണ്ടായിട്ടുണ്ടാകാം, ഏതെങ്കിലും തരത്തിലുണ്ടോ എന്ന് നോക്കുക. അല്ലെങ്കിൽ ഇനി മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ചതി, വഞ്ചന ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഒരു സഡൻ ചേഞ്ച് വരുന്നുണ്ട്. നിങ്ങളപ്പോൾ ജീവിച്ച് വന്നിരുന്ന അല്ലെങ്കിൽ നിലനിന്ന് വന്നിരുന്ന അല്ലെങ്കിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആ സാഹചര്യങ്ങൾ കീഴ്മേൽ മറിയുന്നൊരവസ്ഥയുണ്ട്. അല്ലെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ താഴോട്ട് വീണ് നിങ്ങൾ ടോട്ടലി ഈ പറഞ്ഞ പോലെ തന്നെ ഡിപ്രഷൻ വല്ലാത്തൊരവസ്ഥയിലിരിക്കുന്ന ഒരു കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഒരു ദുരന്തം നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നിങ്ങളിലേക്ക് വന്നൊരു ദുരന്തത്തിനെ പറയുന്നുണ്ട്. അതേപോലെ നിങ്ങൾക്ക് ഒട്ടും ചിലപ്പോൾ ഈ ഒരു സമയത്ത് ഇന്ന് വരെ നല്ല ഓക്കെ ആയിരുന്നിട്ട് വളരെ പെട്ടെന്ന് അതിലേക്ക് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വരുന്നതോ, അല്ലെങ്കിൽ പണസംബന്ധമായിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ ഒരു വ്യക്തി തരാമെന്ന് പറഞ്ഞിട്ട് നമ്മളെ വഞ്ചിക്കുന്നതോ അത്തരം കാര്യങ്ങളൊക്കെ ആകാം. പിന്നെ മറ്റ് പല വ്യക്തികൾ നിങ്ങളുടെ വളർച്ചയിൽ താല്പര്യമില്ലാത്ത വ്യക്തികളായിരിക്കാം, ഓഫീസായിരിക്കാം, അതേപോലെ തന്നെ സുഹൃത്തുക്കളായിരിക്കാം, വീട്ടുകാരായിരിക്കാം. അങ്ങനെ നിങ്ങളുടെ വളർച്ചയിലൊട്ടും താല്പര്യമില്ലാത്ത വ്യക്തികൾ നിങ്ങൾക്കെതിരായിട്ട് ബ്ലാക്ക് മാജിക് പോലത്തെ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് എനർജീസ് കാര്യങ്ങൾ ഇപ്പോൾ ഇതിനോടൊക്കെ ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഇനി മുന്നോട്ട് വരുമ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. അത്തരം സാധ്യതകൾ പറയുന്നുണ്ട്. എല്ലാ തരത്തിലും നിങ്ങൾ സെക്ഷലി, മെൻ്റലി, ഫിസിക്കലി എല്ലാ ടൈപ്പിലും നിങ്ങൾ വല്ലാതെ ചതിക്കപ്പെടുന്ന അവസ്ഥകൾ കാര്യങ്ങൾ പറയുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും ആശ്രയിക്കേണ്ടി വരുന്ന അവസ്ഥകൾ, ഒരു ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഒരു ടോക്സിക് സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുന്നതായ അവസ്ഥ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള അഡിക്ഷൻ നേരത്തെ നമ്മൾ പറഞ്ഞു, അതേപോലെ തന്നെ അഡിക്ഷൻ കാര്യങ്ങൾ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടാകാം. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാത്തിനും ഒരു പേടി കാര്യങ്ങളായിരിക്കും, ഒരു മാറ്റത്തിനോടുള്ള ഭയമായിരിക്കാം. നിങ്ങളെപ്പോഴും സേഫായിട്ടായിരിക്കാം ഇരിക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ സേഫായിട്ട് കളിക്കുന്നുണ്ടാകാം. ഒരു നല്ല രീതിയിലുള്ളൊരു പ്ലാനിങ്ങോ കാര്യങ്ങളിലോ നിങ്ങളുടെ ഒരു കാര്യത്തിലും ഇപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ അതിൽ നിങ്ങൾ ചേഞ്ച് ചെയ്യേണ്ടത് നല്ല രീതിയിൽ ഒരു പ്ലാനിങ്ങിലോട്ട് വരികയാണ് വേണ്ടത്. ഇതിൽ പല കാർഡുകൾ റിവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളുടെ എനർജി കറക്റ്റ് അല്ല, അതാണ് നമുക്ക് ഈ ഇഷ്യൂസ് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മൾ സ്വയം ചെയ്യേണ്ടത്, ഇപ്പോൾ റിലേഷൻഷിപ്പ് കാര്യങ്ങളിൽ നിങ്ങൾ വല്ലാതെ വിഷമിച്ചിരിക്കുന്നൊരവസ്ഥ കാര്യങ്ങളാണെങ്കിൽ ഓപ്പോസിറ്റുള്ള ആൾക്ക് ആ ഒരു ഇമോഷൻ ഇല്ലെങ്കിൽ നിങ്ങളവിടെ സെൽഫ് റെസ്പെക്റ്റ് ചെയ്യുക, അതേപോലെ തന്നെ സെൽഫ് കെയർ കൊടുക്കുക, സെൽഫ് കോൺഫിഡൻ്റ് ആയിരിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ കൂടുതൽ പേരും ഇൻട്രോവേർട്ടായിട്ടുള്ള ആളുകളായിരിക്കാം. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി ചിന്തിക്കുക. സെൽഫിഷ്നെസ് കൂടുതലുള്ള വ്യക്തികളുണ്ടാകാം. അതേപോലെ തന്നെ അസൂയ, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി വയ്ക്കുക. ഒരു ഇൻസെക്യൂരിറ്റി കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതിനെ പൂർണ്ണമായിട്ട് നിങ്ങൾ മാറ്റാൻ വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക എന്നാണ് പറയുന്നത്. ഹാർഡ് വർക്ക് ചെയ്യുന്ന സമയത്ത് അത് നിങ്ങളുടെ ഒരു യോഗ, മെഡിറ്റേഷൻ, അങ്ങനെ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നിങ്ങൾക്കതൊരു റുട്ടീനായി മാറ്റി കഴിയുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ മറ്റ് ഇതിലേക്ക് ചിന്തകൾ മാറ്റി, അല്ലെങ്കിൽ അതിലോട്ട് വേണ്ടി ഒരു വർക്കിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട്, ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ അതിലോട്ട് കൂടുതൽ അത് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. ഹാർഡ് വർക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിലൊരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തിട്ട് നിങ്ങൾ മുന്നോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കതിലൊരു ഔട്ട്കം കിട്ടുമെന്നാണ് പറയുന്നത്. പണസംബന്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ടാകാം. അത്തരം കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തൊരു പ്രതിരോധം ഉണ്ടെങ്കിലും അതിനെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ സാധിക്കും. ടൈറ്റ് മത്സരങ്ങൾ കാര്യങ്ങളുണ്ടാകാം, പല കാര്യത്തിലും ആവാം. അപ്പോൾ എന്തൊരു ഇഷ്യൂസ്, എന്തൊരു സാഹചര്യം വന്നാലും നമ്മളതിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകണം. ഓക്കെ, ഒരു ഡിഫെൻസീവ് രീതിയിൽ അതിനെ എടുത്തിട്ട് മുന്നോട്ട് പോകണം, പ്രതിരോധിച്ച് പോകണം, കൺട്രോള് നിങ്ങളുടെ കയ്യിലേക്ക് ഒതുക്കണം. ഓക്കെ, അങ്ങനെ അത്തരത്തിൽ പോകുമ്പോൾ നിങ്ങളിലേക്ക് പല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും വരുന്നുണ്ട്. ഓക്കെ, പിന്നെ സ്ട്രെങ്ത് കാർഡ് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ തരത്തിലും നിങ്ങൾ ഏതൊരു മേഖലയിലാണെങ്കിലും നിങ്ങൾക്കൊരു സ്ട്രെങ്ത് വരുന്നുണ്ട്, ഒരു നിയന്ത്രണം തിരികെ കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. കാരണം നമ്മളിത് ശ്രമിച്ചാലാണ് നമ്മളിലേക്ക് അത് വരിക. അതേപോലെ തന്നെ നമുക്ക് എല്ലാം ഒരു ഇൻഫ്ലുവൻസ് ആവാൻ സാധിക്കുന്നുണ്ട്. എന്തൊരു കാര്യത്തിലോട്ട് നമുക്ക് നമ്മളുടേതായ ഒരു ഇതെന്താണ് എന്ന് നമുക്കത് കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു സ്ട്രെങ്ത് വരുന്നുണ്ട്, ഫോക്കസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, നമ്മുടെ ഒരു മുഴുവനായിട്ടുള്ള ഒരു ഔട്ട്കം കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. മേ ബി ഇപ്പോഴത്തെ ഒരു സാഹചര്യം കാര്യങ്ങൾ ചിലപ്പോൾ ഒരു എൻഡിങ് ആയിരിക്കാം, ഒരു പുതിയൊരു തുടക്കങ്ങൾ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. ചേഞ്ചാണ് പറയുന്നത്. അടിപൊളി. ഇതുവരെയുള്ള കാര്യങ്ങൾക്കെല്ലാം തന്നെ ഒരു വ്യത്യാസം, ഒരു ട്രാൻസ്ഫോർമേഷൻ കാര്യങ്ങൾ പറയുന്നുണ്ട്, ട്രാൻസിഷനാണ് പറയുന്നത്. ഇപ്പോൾ എന്തൊരു കാലഘട്ടമാണോ ആ ഒരു കാലഘട്ടം അവസാനിച്ച് നിങ്ങളിലേക്ക് പുതിയ കാര്യങ്ങൾ വരുന്നു. അങ്ങനെ അത്തരത്തിൽ വരുമ്പോൾ നിങ്ങളെ പലരും അംഗീകരിക്കുന്നുണ്ട്. പല രീതിയിൽ നിങ്ങൾക്കൊരു വിജയത്തിനെയാണ്, എല്ലാ തരത്തിലും ഒരു പ്രോഗ്രസ്സിനെയാണ് പറയുന്നത്. നിങ്ങളുടെ ഒരു സെൽഫ് കോൺഫിഡൻസ് കാര്യങ്ങളൊക്കെ വർദ്ധിപ്പിക്കേണ്ട സമയം, സെൽഫ് കെയർ ചെയ്യുക, സെൽഫ് റെസ്പെക്റ്റ് ചെയ്യുക. അങ്ങനെ പോസിറ്റീവായിട്ട് പോകുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടേതായ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളിലേക്ക് ഒരു വിജയങ്ങൾ കാര്യങ്ങൾ വരുന്നതായിട്ടും പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ 14 കാർഡ് ഷഫിൾ ചെയ്തതിൽ ഇതായിരിക്കാം നിങ്ങളിപ്പോൾ യാദൃശ്ചികമായിട്ട് ആദ്യമായിട്ട് കാണുന്നവരോ സ്ഥിരം കാണുന്നവരൊക്കെ ഉണ്ടാവാം. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നുണ്ടോ, അല്ലെങ്കിൽ ഇത്തരം ഒരു സാഹചര്യങ്ങൾ വരുമ്പോൾ ഇങ്ങനെയുണ്ട് എന്നൊരു ഓർമ്മ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്ന് മാറാൻ സാധിക്കും. ജസ്റ്റ് ഒരു ജനറൽ റീഡിംഗ് ആയിട്ട് കാണാം. പിന്നെ ബ്രേസ്ലെറ്റ് അവൈലബിൾ ആണെന്ന് പറഞ്ഞു. അത് വണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്, കോൺഫിഡൻസ് കൂടാൻ. പിന്നെ ചില ദിവസങ്ങളിൽ നമ്മൾ ഓഫറായിട്ട് ഇടാറുണ്ട്. അപ്പോൾ ഓഫറിൽ ഇടുന്ന സമയത്ത് ഇന്നത്തെ ഇതിൽ നമ്മൾ ഓഫറായിട്ട് വെച്ചിട്ടുള്ളത് ക്ലിയർ കോഡ്സിൻ്റെ ഒരു ബ്രേസ്ലെറ്റും അതുപോലെ തന്നെ ഫിറോസയുടെ ചിപ്സിൻ്റെ ഒരു ബ്രേസ്ലെറ്റും കൂടിയാണ്. അത് രണ്ടും കൂടി നമുക്ക് 1111 രൂപയ്ക്ക് നമുക്ക് ലഭ്യമാണ്. അപ്പോൾ അതാകെ ഒരു പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് അത് കാണാം. ഓക്കെ, അപ്പോൾ അത് നേരത്തെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ താല്പര്യമുള്ളവരാണെങ്കിൽ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയ റീഡിങ്. എന്നോട് ഒരാൾ career ഇനെ പറ്റി പറഞ്ഞിരുന്നു. career ഇനെ പറ്റി നമുക്ക് നാളെ ചെയ്യാം. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.